ഹലോ ഫ്രണ്ട്സ്, Thani Nadan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഒരു പാരസ്റ്റോക്കിലേക്ക് വെച്ചിട്ടുള്ള ഒരു തള്ളക്കോഴിയുണ്ട്. അപ്പം ആ തള്ളക്കോഴിനെ കൊടുക്കുക കേട്ടോ. അപ്പം ആവശ്യക്കാർ വേണമെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുക കേട്ടോ. എന്താ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതായത് ഈ കോഴീനെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് 60-പ്പെട്ടിട്ടുള്ള ഒരു അടിപൊളി കോഴിയാട്ടോ. അവളുടെ മൂന്നാമത്തെ തവണ മുട്ടയിടലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പൊരുതായി നിൽക്കുകയാണ്. അപ്പം പൊരുത്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ ഒക്കെ എടുത്ത് നമ്മൾ മറ്റൊരു കോഴിനെ കൂടെ ആക്കി. അപ്പോൾ അവൾ സെപ്പറേറ്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പെടനെ കൊടുക്കാണ്ടോ പെടനെ കൊടുക്കാണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു പെടനെ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം വേണ്ടവർ നമ്പറിൽ വിളിക്കാം കേട്ടോ. അപ്പം നമുക്ക് കോഴിനെ ഞാൻ കാണിച്ചു തരാം. പൊരുതിലായിരുന്നു, നമ്മൾ അട വെച്ചിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവളെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരു കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവളെ സെപ്പറേറ്റ് വിട്ടതാണ് കേട്ടോ പുറത്തേക്ക്. ഇവളൊരു 13-14 മുട്ട ഇടുമ്പോൾ തന്നെ പൊരുതാവുന്നുണ്ട് കേട്ടോ. ഇവളുടെ മൂന്നാമത്തെ ലെയർ മുട്ടയിടലാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി 60-പ്പെട്ടിട്ടുള്ള ലൈനേജ് പിടക്കോഴിയാണ് കേട്ടോ. നന്നായിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ നോക്കും. നമ്മൾ ചാരക്കോഴിൻ്റെ കൂടെയാണ് ഇവളെ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ല ഉഷാറ് കോഴിയാണ്. വാ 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 വാ. കണ്ടില്ലേ, ഒരു ഇതൊക്കെ ആയതുകൊണ്ടാണ് തൂവലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നല്ല ഷൈനിങ് ആയിട്ട് അടിപൊളി നിൽക്കും. നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും മെസ്സേജ് അയക്കുക കേട്ടോ വേണ്ടവർ.